വാ. അവളുടെ കൈയും പിടിച്ചുകൊണ്ട് ആൽത്തറയുടെ ഉയർത്തിക്കെട്ടിയ തറയിലേക്ക് പപ്പൻ കയറിയിരുന്നു. കഴിക്ക്. കുപ്പിയിലുള്ള വെള്ളം കൊണ്ട് കൈ കഴുകിയിരിക്കുന്നവന് നേരെ ഒരു പാത്രത്തിൽ ചോറും കറികളും എല്ലാം എടുത്തു വെച്ച് മീര നീട്ടി. മീര കഴിച്ചോ? പ്ലേറ്റ് കയ്യിൽ വാങ്ങുന്നതിനിടയിൽ അവൻ ചോദിച്ചു. അവൾ മറുപടി പറഞ്ഞില്ല. പകരം അവൾ വെറുതെ തലയാട്ടി കാട്ടി. ശേഷം കൊയ്ത്ത് നടക്കുന്ന പാടത്തേക്ക് കണ്ണും നട്ടിരുന്നു. കഴിക്ക്. പൊടുന്നനെയാണ് ഒരു ഉരുള ചോറ് അവളുടെ നേർക്ക നീട്ടിക്കൊണ്ട് അവൻ ആവശ്യപ്പെട്ടത്. എനിക്ക് വേണ്ട പപ്പേട്ടാ. പാടത്തുള്ള പണിക്കാർ കാണുമല്ലോ എന്നുള്ള ചമ്മലപ്പോൾ അവളിൽ നിറഞ്ഞിരുന്നു. വാ തുറക്ക്. സംസാരത്തിൽ ഗൗരവം ഉണ്ടായിരുന്നെങ്കിലും പപ്പൻ്റെ മുഖം അപ്പോഴും ശാന്തായിരുന്നു. അവൾ അറിയാതെ തന്നെ വായ തുറന്നുപോയി. അവൻ കൊടുത്ത ഉരുള വായിൽ വാങ്ങി പതിയെ പെണ്ണത് ആസ്വദിച്ച് ചവച്ചിറക്കി. കുഞ്ഞിലെ എപ്പോഴോ അമ്മ വാരിത്തന്ന ഭക്ഷണത്തിൻ്റെ സ്വാദ് വീണ്ടും ഒരിക്കൽ കൂടി നാവിൽ അനുഭവപ്പെട്ടതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു തൂവിയിരുന്നു. അവൾക്ക് വല്ലാത്ത സന്തോഷം തോന്നി. കൂടെ പപ്പനോട് ഒരുപാട് നന്ദി. നിങ്ങൾ എന്നെ ഇപ്പോഴും അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ പപ്പേട്ട, അവൾ മനസ്സിൽ പറഞ്ഞുകൊണ്ടാണ് കണ്ണുകൾ തുറന്ന് അവന് നേരെ നോക്കിയത്. എന്തിനാടോ ഈ കണ്ണുനീര്? പപ്പൻ്റെ മുഖം പൊടുന്നനെ മ്ലാനമായി. കുഞ്ഞിലെ അമ്മ വാരിത്തന്ന ഉരുളകൾക്കും ഇതേ രുചിയായിരുന്നു പപ്പേട്ട. അവൾ കൃതജ്ഞതയോടെ അവനെ നോക്കി കണ്ണുകളിൽ പടർന്ന കണ്ണുനീരിനെ കൈവെള്ള കൊണ്ട് തുടച്ചു മാറ്റി. പപ്പൻ അതിനുള്ള മറുപടിയൊന്നും പറഞ്ഞില്ല. പകരം അവൻ കഴിക്കുന്നതിനോടൊപ്പം തന്നെ അവളെയും ഊട്ടിക്കൊണ്ടിരുന്നു. പാത്രത്തിലുള്ള ചോറും കറികളും തീരുന്നിടം വരെ. തീർന്നോ? പിന്നെയും അവൻ്റെ സ്നേഹത്തിൽ ചാലിച്ച ഉരുളകൾക്ക് വേണ്ടി അവൾ കാത്തതും കാലിയായ പാത്രം അവൻ ചൂണ്ടിക്കാട്ടി. ഷേ, വേണ്ടാന്ന് പറഞ്ഞ താൻ പപ്പേട്ടന് കൊണ്ടുവന്ന മുഴുവൻ ഭക്ഷണവും അവനോടൊപ്പം ഇരുന്ന് കഴിച്ചുവെന്ന് അവൾക്കപ്പോഴാണ് മനസ്സിലായത്. എന്താടോ നിറഞ്ഞില്ലേ? അവനൊന്ന് ചിരിച്ചുകൊണ്ട് അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. വർഷങ്ങൾക്ക് ശേഷം ആദ്യമായിട്ടാ ഇത്രയും വയർ നിറച്ച് ഞാൻ ഭക്ഷണം കഴിച്ചത് പപ്പേട്ട. പെണ്ണിൻ്റെ കണ്ണിലെ സന്തോഷത്തിൻ്റെ പൂത്തിരി പതിയെ അവൻ്റെ മിഴികളിലേക്കും പടർന്നു കയറി. അതിൻ്റെ പ്രതിഫലനമായി പപ്പൻ്റെ ചുണ്ടുകൾ മീരയുടെ നെറുകയിൽ പതിഞ്ഞു. ഒന്ന് തൊടാൻ പോലും ആവാതെ അവൾ ഹൃദയം കൊണ്ടത് സ്വീകരിച്ചു. ഹാപ്പി ബർത്ത്ഡേ പെണ്ണെ. കൃത്യം 12 മണിയായപ്പോൾ തന്നെ അനി രശ്മിയെ തട്ടി വിളിച്ച് എഴുന്നേൽപ്പിച്ചിരുന്നു. അവളൊന്ന് കണ്ണു തിരുമ്മി ചുറ്റും നോക്കിയപ്പോഴാണ് കണ്ടത് ടീപ്പോയിലിരിക്കുന്ന റെഡ് വെൽവെറ്റിൻ്റെ വലിയൊരു കേക്കും അതിൻ്റെ മുകളിൽ 22 എന്ന ആകൃതിയിലുള്ള കത്തിച്ചു വെച്ചിരിക്കുന്ന മെഴുകുതിരിയും. രശ്മിയുടെ കണ്ണുകൾ അത് കണ്ടതും സന്തോഷത്തോടെ വിടർന്നു വന്നു.
Thank you അനിയേട്ടാ. തൻ്റെ ഇഷ്ട ഫ്ലേവറായ റെഡ് വെൽവെറ്റ് കേക്ക് കണ്ടതും അവൾ ആനന്ദം അടക്കാനാവാതെ മുൻപിലിരിക്കുന്ന അനിയെ ഇറുക്കെ കെട്ടിപ്പുണർന്ന് ഉമ്മ വെച്ചു. കെട്ടിപ്പിടുത്തത്തിനും ഉമ്മവയ്പ്പിനും ഒക്കെ ഇനിയും സമയമുണ്ട് പെണ്ണെ. ആദ്യം പോയി ആ കേക്ക് വെള്ളമാകാതെ മുറിക്കാൻ നോക്ക്. അവനവളെ അടർത്തി മാറ്റിക്കൊണ്ട് പറഞ്ഞതും പെണ്ണപ്പോഴേക്കും കട്ടിലിൽ നിന്നും താഴേക്കിറങ്ങി കേക്കിൻ്റെ മുൻപിലേക്ക് പാഞ്ഞു കഴിഞ്ഞിരുന്നു. Thank you so much അനിയേട്ടാ. അവൾ വീണ്ടും വീണ്ടും അവനോട് നന്ദി പറഞ്ഞുകൊണ്ടിരുന്നു. ഇനി മുറിച്ചോ? അവൻ പെട്ടെന്ന് മുറിയിലെ വെളിച്ചം കെടുത്തിക്കൊണ്ട് പറഞ്ഞു. ആ. അവൾ സന്തോഷത്തോടെ ക്യാൻഡിൽ ഊതിക്കെടുത്തിയതിന് ശേഷം കേക്ക് മുറിക്കുവാനായി തുടങ്ങിയപ്പോഴേക്കും ഹാപ്പി ബർത്ത്ഡേ ടു you എന്ന് പാടിക്കൊണ്ട് അനി അവളുടെ അരികിലേക്ക് ചേർന്ന് നിന്നു. വീണ്ടും മുറിയിൽ വെളിച്ചം തെളിഞ്ഞു. അവനൊരു പീസ് മുറിച്ച് ആദ്യം രശ്മിയുടെ വായിലേക്ക് വെച്ചു കൊടുത്തു. അവൾ തിരിച്ചും കൊടുത്തു. എൻ്റെ പെണ്ണിന് സമ്മാനം വേണ്ടേ? കേക്ക് നുണഞ്ഞുകൊണ്ടിരിക്കുന്നവളുടെ കുഞ്ഞു മുഖം കൈക്കുമ്പിളിൽ കോരിയെടുത്തുകൊണ്ട് അവൻ പതിയെ ചോദിച്ചു. ഈ ലോകത്തിൽ എനിക്ക് തരാൻ പറ്റിയ ഏറ്റവും വലിയ സമ്മാനം എൻ്റെ അനിയേട്ടൻ തന്നെയല്ലേ? ഇനിയൊരു ഗിഫ്റ്റിൻ്റെ ആവശ്യമുണ്ടോ നമുക്കിടയിൽ? അവളും അവൻ്റെ കണ്ണുകളിൽ നോട്ടം മുടക്കിക്കൊണ്ട് മെല്ലെ ആരാഞ്ഞു. എങ്കിലും ഒരു ഗിഫ്റ്റ് തരാം. ചുണ്ടുകളിൽ ഒളിപ്പിച്ച ഒരു കള്ളച്ചിരി ബാക്കി വെച്ചുകൊണ്ട് അവൻ പെണ്ണിൽ നിന്ന് അടർന്നു മാറി. നേരെ കബോർഡിനരികിലേക്ക് ചെന്ന് അതിൽ നിന്ന് ഒരു കവറും എടുത്തുകൊണ്ട് അനി പെണ്ണിൻ്റെ അടുത്തേക്ക് ചെന്നു. എന്താ ഇത്? അവൾ അമ്പരപ്പോടെ അന്വേഷിച്ചു. തുറന്നു നോക്ക്, ചിലപ്പോൾ മാത്രമേ നിനക്കിത് ഇഷ്ടപ്പെടുകയുള്ളൂ. വല്ലാതെ ആക്കിയതുപോലെയുള്ള സംസാരം അവനിൽ നിന്നും വന്നതും അവൾ ഒട്ടൊരു സംശയത്തോടു കൂടിയാണ് ആ കവർ വാങ്ങി അത് തുറന്നു നോക്കുവാൻ തുനിഞ്ഞത്. കവറിനുള്ളിലെ ബോക്സ് കണ്ടപ്പോൾ ഒരു ജ്വല്ലറി ബോക്സ് പോലെ തോന്നുന്നുണ്ട്. ചിലപ്പോൾ വലിയ നെക്ലേസോ ആയിരിക്കും എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് തന്നെയാണ് അവൾ ആ ബോക്സിൻ്റെ പൂട്ടുകൾ തുറന്നു നോക്കിയത്. തുറന്നു നോക്കിയ പെണ്ണിൻ്റെ കണ്ണുകളിൽ ഒരുപോലെ നാണവും ചമ്മലും നന്ദിയും ഒക്കെ കൂടിക്കുഴഞ്ഞൊരു ഭാവമാണ് പ്രകടമായത്. എന്തേ, ഇഷ്ടായില്ലേ? അതോ? അവൻ്റെ പാതി നിർത്തിയ വാക്കുകൾ ഹൃദയത്തിൽ കുറേയേറെ മഞ്ഞുമ്മങ്ങൾ ഒരുമിച്ച് കിട്ടുന്നത് പോലെയൊരു അനുഭൂതി നിറച്ചു. ഇഷ്ടായി. ബോക്സിനുള്ളിലെ റോസാപ്പൂക്കളുടെ ഇതളുകൾക്കിടയിൽ ഭംഗിയായി മടക്കി വെച്ചിരിക്കുന്ന ഒരു സ്വർണ്ണക്കരയുള്ള നേരിയതിലും മുണ്ടിലുമായി രശ്മിയുടെ കണ്ണുകൾ പ്രണയത്തോടെ ഓടി നടന്നു. ഒരിക്കൽ കൂടി പിറന്നാൾ ആശംസകൾ പെണ്ണെ. അവൻ അവളുടെ കണ്ണുകളിൽ ചുംബിച്ചുകൊണ്ട് മന്ത്രിച്ചു. അവളതിന് മറുപടി പറഞ്ഞില്ല. പകരം അവൻ കൊടുത്ത സമ്മാനമായി അവനിലേക്ക് ഒന്നും കൂടി ചേർന്ന് നിന്നു. സമ്മാനം കണ്ട് പേടിക്കണ്ട, എന്തായാലും ഇന്നത്തേക്കില്ല. വെറുതെ എന്തിനാ എൻ്റെ കൊച്ചിനെ ജനിച്ച ദിവസം തന്നെ വേദനിപ്പിക്കുന്നത്?
കാതോരം പതിയുന്ന അവൻ്റെ ഓരോ വാക്കുകളും അവളെ കുളിര് കോരിച്ചു. അനിരുദ്ധിൻ്റെ മുഖത്തേക്ക് നോക്കാനാവാതെ അവൾ നാണം കൊണ്ട് കണ്ണുകൾ ഇറുക്കി പിടിച്ച് അവൻ്റെ നെഞ്ചിൽ മുഖം പൂഴ്ത്തിക്കളഞ്ഞു. നാളെ എൻ്റെ പെണ്ണിന് വലിയൊരു സർപ്രൈസ് ഉണ്ട് കേട്ടോ, അവൻ അവളെ ഇറുക്ക് കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. എന്താ എന്നറിയാനുള്ള ആകാംക്ഷയിൽ അവൾ അവൻ്റെ മുഖത്തേക്ക് പാളി നോക്കി. അത് കാണുമ്പോൾ അറിഞ്ഞ പോരെ? അനി കണ്ണിറുക്കിക്കൊണ്ട് ചോദിച്ചു. ആ. അറിയാനുള്ള അടങ്ങാത്ത ആഗ്രഹം ഉള്ളിലുണ്ടായിരുന്നെങ്കിലും ആ കാത്തിരിപ്പിന് ഒരു സുഖമുണ്ടെന്ന് കരുതി അവളൊന്ന് ചിരിച്ചു. എങ്കിൽ പോയി കടന്നോ എൻ്റെ പിറന്നാളുകാരി. ഒരിക്കൽ കൂടി അവളുടെ കവിളിൽ മുത്തിക്കൊണ്ടവൻ പറഞ്ഞു. ഗുഡ് നൈറ്റ് അനിയേട്ടാ. തനിക്കരികിലായി തന്നെ പുണർന്നു കിടക്കുന്നവനോട് അവൾ ചെവിയിൽ പറഞ്ഞു. ശേഷം അവിടെ ചുണ്ടുകൾ അമർത്തി മുട്ടിച്ചു. ആൻറ്റി. രാവിലെ പണിക്ക് വന്ന സുധാമണിക്കായി കാത്തുനിന്ന അനിരുദ്ധൻ അവരെ കണ്ടതും സിറ്റൗട്ടിൽ നിന്നും മുറ്റത്തേക്കിറങ്ങിച്ചെന്നു. എന്താ മോനെ, എന്തെങ്കിലും ആവശ്യമുണ്ടോ? അവർ ഭവ്യതയോടെ അനിയോട് ചോദിച്ചു. ആൻറ്റി, ഇന്ന് രശ്മിയുടെ പിറന്നാളാണ്. ഉച്ചയ്ക്കൊരു സദ്യ ഉണ്ടാക്കാൻ പറ്റുമോ? അടപ്രഥമൻ പായസമൊക്കെ കൂട്ടി. അവൻ പ്രതീക്ഷയോടെ അവരെ നോക്കി. അതിനെന്താ കുഞ്ഞെ, ഇതൊക്കെ സന്തോഷമുള്ളൊരു കാര്യമല്ലേ, ഞാനുണ്ടാക്കിക്കോളാം. സുധാമണി സന്തോഷത്തോടെ തലയാട്ടിക്കാട്ടി. രാവിലത്തേത് എന്തെങ്കിലും ഉണ്ടാക്കി വെക്കണേ, ഞങ്ങളിന്ന് രാവിലെ അമ്പലത്തിലേക്ക് വരെ പോകുന്നുണ്ട്. ശരി കുഞ്ഞെ, എല്ലാം ഞാൻ സമയത്തിന് കാലാക്കിക്കോളാം. അവരൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. അപ്പോഴേക്കും രശ്മി കുളിച്ചൊരുങ്ങി ഒരു കപ്പ് കാപ്പിയുമായി സിറ്റൗട്ടിലേക്ക് ചെന്നിരുന്നു. പിറന്നാളുകാരി ഇത്രയും പെട്ടെന്ന് കുളിച്ചൊരുങ്ങിയോ? എങ്കി വാ, നേരത്തെ തന്നെ അമ്പലത്തിലേക്ക് പോയി തൊഴുതു വരാം. അവൻ രശ്മി നീട്ടിയ കാപ്പിക്കപ്പ് കയ്യിലേക്ക് വാങ്ങി പതിയെ മൊത്തി കുടിച്ചു. എന്നാ ഇറങ്ങിയേക്കാം. കാലി ഗ്ലാസ് സിറ്റൗട്ടിൽ കിടന്ന ഒരു ഗ്ലാസ്സിൽ ടീപ്പോയിലേക്ക് വെച്ചിട്ട് അവൻ രശ്മിയോട് ആവശ്യപ്പെട്ടു. നമ്മൾ നടന്നാണോ പോണേ? അവൻ ചെരുപ്പും ഇട്ട് മുറ്റത്തേക്ക് ഇറങ്ങുന്നത് കണ്ടതും രശ്മി ഒന്ന് നമ്പരന്നുകൊണ്ട് ചോദിച്ചു. എൻ്റെ രശ്മി, ദാ വീടിൻ്റെ ഈ വളവ് ഒന്ന് കഴിഞ്ഞാൽ അവിടെയാണ് അമ്പലം. നടന്നു പോകുന്നതിൻ്റെ ആ ഒരു ഫീൽ നമുക്ക് കാറിപ്പോയാൽ കിട്ടുവോടി. അതും പറഞ്ഞുകൊണ്ട് അനി ഗേറ്റിന് നേർക്ക് നടക്കുമ്പോഴേക്കും രശ്മി ചെന്ന് അവൻ്റെ കൈക്കുള്ളിലേക്ക് തൻ്റെ കൈ തിരികെ കയറ്റിയിരുന്നു. അവർ സന്തോഷത്തോടെ ഗേറ്റും കടന്നും പോകുന്നത് നോക്കി മുകളിലത്തെ നിലയിലുള്ള ബാൽക്കണിയിൽ നിന്ന് വീക്ഷിച്ചു കൊണ്ടിരുന്ന വിനീതയുടെ കണ്ണുകൾ ദേഷ്യത്താൽ ചുവന്നു. ഇല്ല, അനി എൻ്റേതാണ്, രശ്മിയുടേതല്ല. അവളുടെ വലങ്കൈ ബാൽക്കണിയിൽ മുറുകി.
ഇവിടെ പിറന്നാളിന് ഇത്രയൊക്കെ ആഡംബരത്തിന് ആവശ്യമുണ്ടായിരുന്നോ? സദ്യവട്ടങ്ങളും കാര്യങ്ങളും ഒക്കെ കണ്ട് വത്സലയ്ക്ക് വല്ലാത്ത കുശുമ്പ് കയറി. അവർ അടുത്തിരുന്ന ആദിത്യനെയും വിനീതയെയും നോക്കി തൻ്റെ അനിഷ്ടം പ്രകടിപ്പിച്ചു. അവൾ ആഘോഷിക്കട്ടെ അമ്മേ, എന്തായാലും അടുത്ത പിറന്നാൾ ഇവിടെ മുല്ലശ്ശേരിയിൽ ആഘോഷിക്കണോ വേണ്ടയോ എന്നുള്ളത് നമ്മളല്ലേ തീരുമാനിക്കുന്നത്. വത്സലയെ അനുകൂലിച്ചുകൊണ്ട് വിനീത കുടിലതയോടെ ചിരിച്ചു. അതും സത്യമാ, അവൾ അറുമാദിക്കട്ടെന്നേ, ഒടുക്കത്തെ അറുമാദിക്കൽ. കയ്യിലെ വെച്ചുകെട്ടിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ട് ആദിത്യൻ അണപ്പല്ല് ഞെരിച്ചു. ബിസിനസ് മുഴുവൻ ഇളയ മോനെ എഴുതി കൊടുത്തിരിക്കുക നിന്റെ ദുഷ്ടനായ അച്ഛൻ. അതിൻ്റെ അഹങ്കാരമാണ് അവൻ ഈ വീട്ടിൽ കാണിക്കുന്നത്. വത്സല ആ പറഞ്ഞത് വിനീതയ്ക്ക് പുതിയ അറിവായിരുന്നു. മുല്ലശ്ശേരിക്കാരുടെ ബിസിനസ് കോടികൾ വിലമതിക്കുന്നതാണ്. അത് മുഴുവൻ അനിയുടെ കൈകളിലാണെന്ന് വെച്ചാൽ അവൻ്റെ ഒരു മാസത്തെ പ്രോഫിറ്റ് തന്നെ എത്ര ലക്ഷങ്ങളാവാം. അവൾക്ക് ആദ്യമായി അനിരുദ്ധനെ പിടിഞ്ഞതിൽ വ്യസനം തോന്നി. പൊടുന്നനെ ആരോ കോളിംഗ് ബെൽ അടിച്ചതുപോലെ എല്ലാവർക്കും തോന്നിയത്. ഇതിപ്പോ ആരാ എങ്ങോട്ടേക്ക് വരാൻ? വത്സല ഇരുന്നിടത്ത് നിന്ന് എഴുന്നേൽക്കാതെ തന്നെ പെറുപ്പെറുത്തു. അപ്പോഴേക്കും അനി ഓടി വാതിൽ തുറക്കാൻ പോകുന്നതും ആരെയൊക്കെയോ അകത്തേക്ക് ആനയിക്കുന്നതുമൊക്കെ അകത്തെ ഹാളിലിരുന്ന വത്സലയും കൂട്ടരുടെയും കാതിൽ ചെന്ന് പതിഞ്ഞിരുന്നു. ആരാ അനിയേട്ടാ എന്നും ചോദിച്ചുകൊണ്ട് രശ്മി അപ്പോഴേക്ക് അങ്ങോട്ടേക്ക് എത്തിയിരുന്നു. ഒരു നിമിഷം അനിയുടെ കൂടെ അകത്തേക്ക് വരുന്നവരെ കണ്ടപ്പോൾ രശ്മി ഒഴിച്ച് ബാക്കിയുണ്ടായിരുന്നവരുടെ മുഖം കടലാസ് പോലെ വിളറി വെളുത്തു പോയിരുന്നു. ഏറ്റവും കൂടുതൽ ഞെട്ടൽ ആദിത്യൻ്റെ കണ്ണുകളിലായിരുന്നു എന്ന് വേണം പറയുവാൻ. മീരയും പപ്പനും. ആദിത്യൻ്റെ കണ്ണുകൾ സുന്ദരിയായ മീരയുടെ മേൽ പാറി വീണു.